മൃദുലയുടെ വീഡിയോ കാണുന്നത് തന്നെ പ്രേക്ഷകർ ധ്വനിമോളെക്കുറിച്ച് അറിയാനാണ് എന്ന് എല്ലാവർക്കും അറിയാം. മൃദുലയോ യുവയോ Mriduva വ്ളോഗ്സ് പങ്കുവെക്കുമ്പോൾ തന്നെ അതിനകത്ത് ധ്വനിയുടെ വീഡിയോ കാണാൻ മാത്രമുള്ള പ്രേക്ഷകരുടെ എണ്ണം കൂടുതലാണ്. അക്കൂട്ടത്തിൽ ഇപ്പോഴിതാ ധ്വനിമോള് ഒരു സാധാരണ സ്കൂളിലല്ല പഠിക്കുന്നത് എന്ന് മൃദുല തന്നെ അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വീട്ടിലിരുന്ന് തന്നെയാണ് ധ്വനിമോള് പഠിക്കുന്നത്. ഓപ്പൺ ലേണിംഗ് ആണോ കുട്ടി പഠിക്കുന്നത് എന്ന് പലരും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവരെ ഇങ്ങനെ പഠിപ്പിക്കാൻ വളരെയധികം എളുപ്പമാണ് എന്നും അങ്ങനെ സ്കൂളിൽ പോയി തന്നെ അല്ലെങ്കിൽ ഡേ കെയറിൽ പോയി തന്നെ പഠിക്കണമെന്നുള്ള ഒരു കാര്യം ഇല്ല എന്ന് മനസ്സിലാക്കിയതും ഇവർ വഴിയാണെന്ന് മൃദുല പറയുന്നു. ഇപ്പോഴിതാ വളരെ എളുപ്പത്തിലാണ് ധ്വനിമോൾ ഇതെല്ലാം പഠിക്കുന്നത്. ലെറ്റേഴ്സ് എല്ലാം അറിയാം, കൗണ്ട് ചെയ്യാൻ പഠിച്ചു, അങ്ങനെയെല്ലാം ധ്വനിമോൾ പഠിക്കുന്നുണ്ട്. പ്രത്യേകമായ രീതിയിലാണ് ഇവർ ഓൺലൈനിൽ ക്ലാസ് എടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇൻ്റർവെൽ ലേണിംഗ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ് ശരിക്കും പറഞ്ഞാൽ മൃദുല അവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതോടെ തന്നെ മൃദുലയുടെ വീഡിയോ പ്രേക്ഷകരെല്ലാവരും കാണുകയും ഇതാണ് നല്ലത് എന്ന് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ ഇത്തരം പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ പ്ലേ സ്കൂളിലാക്കുന്നത് വീട്ടിൽ മാതാപിതാക്കൾ ഇല്ലാത്തപ്പോഴോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ നോക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തപ്പോഴൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ അവരെ പഠനത്തിൻ്റെ ആവശ്യത്തിനാണ്. എന്നാൽ പഠിക്കാൻ ഇപ്പോൾ വീട്ടിലിരുന്ന് തന്നെ പഠിക്കാമെന്നും ഓൺലൈൻ വഴി തന്നെയാണ് അത് എല്ലാവർക്കും കിട്ടുന്നതെന്നും മൃദുല തന്നെ പറയുന്നുണ്ട്. ധ്വനിമോളുടെ പഠിത്ത കാര്യത്തിൽ ചിലപ്പോഴൊക്കെ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാറില്ല. ഷൂട്ടും ബിസിനസ്സുമായിട്ടുള്ള തിരക്കിലൊക്കെ പോകുമ്പോൾ അവളുടെ പഠന കാര്യങ്ങളിൽ എനിക്ക് അതീവ ശ്രദ്ധ പുലർത്താൻ സാധിക്കാറില്ല. എല്ലാത്തിലും ഞാനൊരു ശ്രദ്ധ കാണിക്കും എന്നല്ലാതെ പഠിപ്പിക്കുന്നത് മറ്റൊരു രീതിയാണല്ലോ. നമ്മൾ മുഴുവൻ സമയവും അവരുടെ കൂടെ ഇരുന്ന് അവരുടെ സിലബസൊക്കെ നോക്കി അത്തരത്തിൽ മുന്നിലേക്ക് പോകേണ്ട ഒരു കാര്യമാണ്. എന്നാൽ എനിക്ക് പലപ്പോഴും ഷൂട്ടിൻ്റെ ആവശ്യങ്ങൾക്കായി പോകേണ്ടി വരുന്നത് കൊണ്ട് തന്നെ അത് സാധിക്കാറില്ല. ഏട്ടനും അതിനുള്ള സമയമില്ല. അതിനുവേണ്ടി ഞാൻ കണ്ടെടുത്ത ഒരു കാര്യം തന്നെയാണിത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മാറ്റമുണ്ട്. നമ്മൾ വലുതായൊന്നും അറിയണ്ട, അവർ തന്നെ പഠിപ്പിച്ചോളും. അവൾ കൗണ്ട് ചെയ്യുന്നത് കാണുമ്പോഴും ഓരോ ലെറ്റേഴ്സിനെ പറ്റി പറയുന്നത് കാണുമ്പോഴൊക്കെ എനിക്ക് അത്ഭുതമാണ്. ചെറിയൊരു സമയം കൊണ്ട് ഇവരെങ്ങനെയാണ് കുട്ടികളെ ഓൺലൈനിൽ ഇത്ര നന്നായി പഠിപ്പിക്കുന്നതെന്ന് എനിക്ക് ഒരാശ്ചര്യമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ധ്വനിമോളുടെ കൂടെ ക്ലാസ്സിൽ ഞാനും പോയിരിക്കും, എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നതെന്ന് അറിയാൻ. അടുത്ത ദിവസം എനിക്കത് ചോദിക്കാനോ അത് പറയിപ്പിക്കാനോ പറ്റുമെങ്കിൽ ഞാനത് ചെയ്യിക്കും. അങ്ങനെയും കൂടി നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അവൾക്ക് പഠിക്കാനൊരു താല്പര്യം വരും. ഈ ഒരു ചെറിയ പ്രായത്തിൽ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മടുപ്പ് തോന്നിയാലോ എന്നതാണ് എല്ലാവരെക്കുറിച്ച് ഞാനും ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം എടുക്കാമെന്ന് ഞാൻ കരുതിയതെന്ന് മൃദുല പറയുന്നു. ഇതെനിക്ക് വളരെ എളുപ്പമായി തന്നെ തോന്നിയെന്നാണ് മൃദുല പറയുന്നത്. പ്രേക്ഷകർ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നു. അങ്ങനെയാണെങ്കിൽ മൃദുലയുടെ സഹോദരി പാർവതിയാണെങ്കിൽ മകൾ യാമിക്കുട്ടിയെ സ്കൂളിലേക്ക് തന്നെയാണ് വിട്ടത്. ഡേ കെയറിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ഈ ധ്വനിമോളുടെ പ്രായത്തിലൊക്കെ തന്നെയും ശരിക്കും പറഞ്ഞാൽ Parvathy വീട്ടിലുള്ളത് കൊണ്ട് അങ്ങനൊരു പ്രശ്നമില്ലായിരുന്നു.
എന്നാൽ പഠിക്കേണ്ട സമയത്ത് ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ അറിയേണ്ട ഈ സമയത്ത് സ്കൂളിലേക്ക് വിട്ടില്ലെങ്കിൽ ഒന്നും പഠിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി മൃദുല തന്നെ അത് എടുത്തിരിക്കുകയാണ്. ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്താലും മതി എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ അത് കുറച്ചുകൂടി എളുപ്പമായി മാറുക അവിടെ വീട്ടിലുള്ള അമ്മമാർക്ക് തന്നെയായിരിക്കും. എന്നാൽ മൃദുലയ്ക്ക് അത് കുറച്ച് പ്രയാസമായതുകൊണ്ട് തന്നെയാണ് ഇവരുടെ സഹായം ഇപ്പോൾ തേടുകയും അത് ധ്വനിമോൾക്ക് വളരെ നന്നായി തന്നെ മാറുകയും ചെയ്തത്. പ്രേക്ഷകർ ഓരോരുത്തരും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകരും അത് മനസ്സിലാക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.